അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വളരെ വിഷമത്താലും പ്രയാസങ്ങളാലും ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. സകല ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടി എഴുപത് തവണ ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫതഹ് എന്ന സൂറത്ത് പാരായണം ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ആ പാരായണം ചെയ്യുന്ന സമയത്തിനുള്ളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് മുറാദ് വെച്ചാണോ എന്ത് ഉദ്ദേശം വെച്ചുകൊണ്ടാണോ അവൻ അത് പാരായണം ചെയ്തത് അതിന് അള്ളാഹു പരിഹാരം കാണിച്ചു കൊടുക്കും. ഈ അമല് കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഇട്ട സമയത്ത് ഒരുപാട് ആളുകൾ അതിന് ഇജാസത്ത് ആവശ്യപ്പെടുകയുണ്ടായി. പലപ്പോഴും നമ്മുടെ മജ്‌ലിസ് പല ആളുകളിലേക്കും എത്താറില്ല, നോട്ടിഫിക്കേഷൻ പലർക്കും ലഭിക്കുന്നില്ല. അതുകൊണ്ട് ഈ മജ്‌ലിസ് എല്ലാവരിലേക്കും share ചെയ്ത് നിങ്ങൾ എല്ലാ മുഹിബ്ബീങ്ങളിലേക്കും ഈ മജ്‌ലിസിനെ സഹ സ്നേഹിക്കുന്ന എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. പരിശുദ്ധമായ ഷിഫാഇന്റെ മജ്‌ലിസിൽ നിന്ന് നമ്മൾ നൽകുന്ന എല്ലാ അമലുകൾക്കും അള്ളാഹു വളരെ പെട്ടെന്ന് പരിഹാരം നൽകുമാറാകട്ടെ. എഴുപത് തവണ ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫതഹ് എന്ന സൂറത്തിന് ഇജാസത്ത് നൽകുന്ന സമയത്ത്, ഒരു മനുഷ്യന് നമ്മൾ ഇജാസത്ത് നൽകുന്ന സമയത്ത് നമുക്ക് നമ്മുടെ മശായിഖന്മാരിൽ നിന്നും കിട്ടുന്ന, അവരിൽ നിന്ന് നമുക്ക് വഴിക്ക് വഴിയായി നമുക്ക് ലഭിച്ച ഒരു അമലാണ് നമ്മൾ നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നത്. ഈ അമല് നമ്മളിലേക്ക് ലഭിച്ച ഒരു വഴിയുണ്ട്, ഒരു ത്വരീഖത്തുണ്ട്, അതിനൊരു മാർഗമുണ്ട്. ഈ മാർഗത്തിലെ അടുത്ത ഒരു കണ്ണിയായി വരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നാണ് ഇജാസത്ത് എന്ന വാക്കുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ എഴുപത് തവണ ഇത് നമ്മൾ ചൊല്ലാൻ വേണ്ടി ഇജാസത്ത് തരുന്ന സമയത്ത് ഇതിന് ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ മജ്‌ലിസിൽ നിന്ന് നമ്മൾ ഇജാസത്ത് മൂലം എന്തെങ്കിലും വല്ല അമലുകൾ നമ്മൾ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ ആദ്യമായി നമ്മൾ ഏഴ് ഫാത്തിഹ നമ്മുടെ മഹാന്മാരിലേക്ക് നമ്മൾ പാരായണം ചെയ്യേണ്ടതുണ്ട്. ഏഴ് ഫാത്തിഹയ്ക്ക് ശേഷമായിരിക്കണം നമ്മൾ ഈ പറയുന്ന എഴുപത് തവണ ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫതഹ് എന്ന സൂറത്ത് പാരായണം ചെയ്യേണ്ടത്. പരിശുദ്ധമായ ഷിഫാഇന്റെ മജ്‌ലിസിൽ നിന്ന് ഈ അമലുകൾ സ്വീകരിക്കുന്ന ഓരോ ആളുകളും ഇജാസത്ത് പ്രകാരം ഈ അമല് ചെയ്യേണ്ട രൂപം ആദ്യമായി നമ്മൾ ഏഴ് ഫാത്തിഹ മഹാന്മാരിലേക്ക് പാരായണം ചെയ്തതിന്റെ ശേഷം എഴുപത് തവണ ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫതഹ് എന്ന സൂറത്ത് നമ്മൾ പാരായണം ചെയ്യുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ ഈ അമലിനെ നമ്മളുമായി ബന്ധപ്പെട്ട് പ്രയാസങ്ങളിലായി ജീവിക്കുന്ന എല്ലാവരിലേക്കും ഈ അമലിനെ എത്തിക്കുക. ഇൻഷാ അള്ളാഹ് ഈ അമല് നിങ്ങൾക്ക് ഒരു ഇജാസത്തായി ഞാൻ നൽകുന്നു. അത് പരിപൂർണമായി ഇഖ്ലാസോടെ മുഅ്മിനീങ്ങളായ നിങ്ങൾ ഇത് സ്വീകരിച്ച് പരിശുദ്ധമായ ഷിഫാഇന്റെ മജ്ലിസിനെ സ്നേഹിക്കുന്ന എല്ലാവരിലേക്കും ഈ അമലിനെ എത്തിക്കുക. ഈ അമല് ചെയ്യുന്ന സമയത്ത് ഉളൂഓട് കൂടി ഖിബിലയിലേക്ക് തിരിഞ്ഞു വേണം ഈ അമല് നമ്മൾ ചെയ്യാൻ വേണ്ടി. അള്ളാഹു സുബ്ഹാനഹു വ തആല സകലരുടെ സകല പ്രശ്നങ്ങൾക്കും അള്ളാഹു പരിഹാരം നൽകുമാറാകട്ടെ. വളരെ വിഷമത്തോടുകൂടി വളരെ പ്രയാസങ്ങൾ അറിയിച്ച കമന്റ് ബോക്സുകളിലൂടെയും അതുപോലെ തന്നെ വാട്സപ്പുകളിലൂടെയും നിരന്തരം പ്രയാസങ്ങൾ അറിയിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളുടെ സകല പ്രശ്നങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മജ്ലിസിന്റെ പോരിശ കൊണ്ട്, മഹാന്മാരുടെ മശായിഖന്മാരുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രയാസങ്ങൾക്കും ഈ മജ്ലിസിൽ നിന്നൊരു പരിഹാരം നൽകുമാറാകട്ടെ. നിരന്തരം ഫോണുകളിലൂടെ വിളിച്ചുകൊണ്ട് പ്രയാസങ്ങൾ അറിയിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ഫോണിൽ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. പലപ്പോഴും തിരക്കുകൾ കാരണം പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ തിരക്കുകളുണ്ട്, പല പരിപാടികളിലെയും പങ്കെടുക്കേണ്ടതുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള തിരക്കുകളിൽ പെടുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാൻ സാധിക്കാതെ വരാറുണ്ട്. ഒരാളും വിഷമങ്ങളൊന്നും വിചാരിക്കരുത്. ഇൻഷാ അള്ളാ ഈ ആളുകളെയെല്ലാം പല ആളുകളെയും നമ്മൾ തിരിച്ചു വിളിക്കാറുണ്ട്, അതിന് പരിഹാരം കാണിച്ച് പരിഹാരം പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യുന്ന ആളുകൾക്ക് ശനിയാഴ്ച ദിവസങ്ങളിൽ നമ്മൾ ബുക്ക് ചെയ്തതിൻ്റെ ശേഷം ഒരു സമയം നിശ്ചയിച്ചു കൊടുക്കാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. വിളിച്ച് കിട്ടാത്ത ആളുകള് അങ്ങോട്ട് തിരിച്ചു വിളിക്കും ഇൻഷാ അള്ളാ. ആ തിരിച്ചു വിളിക്കുന്ന സമയം വരെ ഒന്ന് ക്ഷമയോടെ കാത്തിരിക്കണമെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുന്നു. ഇൻഷാ അള്ളാ സകല പ്രയാസങ്ങളും വിളിക്കുന്നവരെ ഒരാളെയും കുറ്റപ്പെടുത്തുകയില്ല. എല്ലാവരും പ്രയാസങ്ങളിൽ ബുദ്ധിമുട്ടിക്കൊണ്ട് വളരെ വിഷമത്തോടെ വിളിക്കുന്ന ആളുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമാക്കപ്പെട്ട ഈ ഷിഫാഇന്റെ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട്, പരിശുദ്ധമായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ സകല പ്രശ്നങ്ങൾക്കും അള്ളാഹു പരിഹാരം കാണിച്ചു തരുമാറാകട്ടെ.